കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പം ഇവനെ നമ്മളൊന്ന് വൃത്തിയാക്കണ ഒരു വീഡിയോയാണ്. അതായത് ഫസ്റ്റിലെ അവൻ്റെ ചിറവിനെ അങ്ങോട്ട് അറുത്തെടുക്കുക. ഇതുണ്ട ആയുധം, ഇതാ ഇതങ്ങോട്ട് പിടിക്കുക. അതാ അടുത്ത സൈഡ് വളരെ നൈസ് പരിപാടിയാണ്. ഒരു മിനിറ്റ് പോലും ആയില്ല. വേണ്ട, മീൻ പിടി. ഒറ്റ മിനിറ്റ് പോലും തേച്ചിട്ടില്ല. പൊളി സാധനം. എന്താ സംഗതി കഴിഞ്ഞു. ഇത്ര പരിപാടിയുള്ളൂ. ഉണ്ട്. അവനെയും കൂടെ നമ്മൾ കട്ട് ചെയ്ത് വളരെ നൈസ് പരിപാടി. രണ്ട് സൈഡിലെ ചിറവിനെ അങ്ങ് കട്ട് ചെയ്ത് വിടുക. മുള്ള് കിടിലം കഴിയണം.
ഹായ്, അപ്പോൾ നമ്മളെ KMDയുടെ അന്നത്തെ ഒരു കൊച്ചു വീഡിയോയുടെ ഒരു കുഞ്ഞു വീഡിയോ. അതാ എത്ര മീനിനെ, ഒരു 3 മീനിനെ, ഒരു 200 വരുന്ന മീനിനെ നമ്മൾ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമ്മൾ പൊരിക്കാനായാലും അത് ചുടാനായാലും അല്ലാതെ നമ്മൾ എന്തിനായാലും അതെങ്ങനെ വൃത്തിയാക്കുന്നു എന്നുള്ള വളരെ എളുപ്പത്തിൽ നൈസായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.